ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും സമയം കളയാതെ നമുക്ക് റിവ്യൂയിലോട്ട് പോവാല്ലേ. അങ്ങനെ നമ്മുടെ രേവതിനെ വീട്ടിൽ നിന്ന് sachi ഇറക്കി വിട്ടിരിക്കുകയാണ്. രേവതി ദേവുവിൻ്റെ രജിസ്റ്റർ മാരേജ് ആരും അറിയാതെ നടത്തിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പണിഷ്മെൻറ്റ് രേവതിക്ക് കിട്ടിയത്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്ന രേവതിയോട് അമ്മ ചോദിക്കുകയാണ്, മോളെ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാണ് നീ നിൻ്റെ അനിയത്തിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ത്യജിക്കരുതെന്ന്. ഇപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ സച്ചിക്ക് നിന്നോട് എന്തോരം ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവും. പാവം sachi, അയാൾ പറയുന്നതും ശരി തന്നെയല്ലേ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി എത്രയോ എത്രയോ നല്ല കാര്യങ്ങൾ sachi ചെയ്തു. ഇപ്പോൾ സച്ചിയെ പറ്റിക്കുന്നത് പോലെയില്ലേ? സച്ചിയോട് പറയാതെ കല്യാണം നടത്തി വെച്ചത് വളരെ മോശമായി എന്ന് പറയാണ്. നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നില്ലേ? ഞാൻ അവളുടെ അമ്മയല്ലേ, ഇപ്പോഴല്ലേ ഞാനിതൊക്കെ അറിയുന്നത്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയാണ്, അമ്മേ അതിനിപ്പോൾ എന്താ നടന്നത്? ദേ അവളുടെ രജിസ്റ്റർ മാരേജ് നടത്തി വെച്ചത് നമ്മുടെ അരുണായിട്ട് തന്നെയല്ലേ. ഇപ്പം ദേ ആളറിയ കല്യാണവും നടന്നിട്ടുണ്ട്. പിന്നെ സച്ചിയേട്ടൻ എന്നോട് വഴക്കിട്ട കാര്യം അതോർത്ത് അമ്മ വിഷമിക്കൊന്നും വേണ്ട. എനിക്കറിയാം സച്ചിയേട്ടൻ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളൂന്ന്. ഞാനില്ലാതെ സച്ചിയേട്ടന് പറ്റില്ല. ആ മനുഷ്യനിപ്പം നല്ല ദേഷ്യമൊക്കെ ഉണ്ട് എന്നോട്. പക്ഷെ ആ ദേഷ്യമെല്ലാം കെട്ടടങ്ങിക്കോളും. എനിക്കറിയാം എൻ്റെ സച്ചിയേട്ടനെ. അതൊന്നോർത്ത് അമ്മ വിഷമിക്കണ്ട. അമ്മ ദേ കിടക്കാൻ നോക്ക്. പിന്നെ ദേവുവിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയണ്ട. അതിനിപ്പോൾ നീ ഇവിടെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ദേവുവിന് കാര്യങ്ങൾ മനസ്സിലാവില്ലേ? എന്ത് മനസ്സിലാവാൻ? അവളെയും അരുണിനെയും പറഞ്ഞു വിടുന്നത് വരെ ഞാൻ വെറുതെ വീട്ടിൽ നിൽക്കുകയാണെന്നുള്ളത് ദേവുവിന് തോന്നിക്കോളും. അമ്മയായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ഇന്നേ ദിവസം ഈ ദിവസങ്ങളിൽ അവൾ സന്തോഷത്തോടുകൂടി ഇരിക്കേണ്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് അവളെ സന്തോഷപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇപ്പം കിടക്കെന്ന് പറയാണ്. ഇതേ സമയത്ത് സച്ചിയാണെങ്കിൽ താഴെയൊക്കെ കുടിച്ച് ബോധം കെട്ട് കിടക്കുകയാണേ. ബോധമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും രേവതി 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ റൂം മുഴുവനും അരിച്ചു പെറുക്കുകയാണ്. അപ്പം രേവതിനെ കാണുന്നില്ല. നേരെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിലേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ സുധിയും അതുപോലെ തന്നെ ശ്രീകാന്തും കുടിക്കുക. ഇത് കാണുന്ന sachi ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തേ ഇവിടെ? ഏ രേവതി എന്തേ രേവതി എന്തേന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അത് ശരി, ഏട്ടത്തി എങ്ങനെ ഇവിടെ ഉണ്ടാവുക? പിന്നെ അവളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും, രേവതി എന്തേ? അപ്പോഴേക്കും സുധി പറയുകയാണ്, അത് ശരി, നീ നിൻ്റെ പെണ്ണും പിള്ളേനെ പറഞ്ഞു വിട്ടതിനെ കുറിച്ചിട്ടൊന്നും നീ ഓർക്കുന്നില്ലേ? അവളെ ഇവിടെ നിന്ന് നീ ഇറക്കി വിട്ടു, അത് നീ മറന്നോ? ആ ശരിയാ, ഞാൻ അവളെ ഇറക്കി വിട്ടു. ആ അവളെന്നോട് മറച്ചു വെച്ചടാ, അവളെന്നോട് പറയേണ്ടതല്ലേ ദേവുവിനെ കൊണ്ട് ആ പോലീസുകാരനെ ഇൻ രജിസ്റ്റർ മാരേജ് ചെയ്യിക്കുന്ന കാര്യം അവൾ എന്നോട് പറയേണ്ടതല്ലേ? അവളത് പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഇറക്കി വിട്ടത്. പോട്ടെ, എല്ലാം ഇവിടുന്ന് പോട്ടെ, ഇനി എൻ്റെ കൺമുമ്പിൽ വരണ്ട.
ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാനൊരു കാര്യം നിന്നോട് പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യ ആദ്യമായിട്ടൊന്നും ആയിരിക്കില്ല ചില കാര്യങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നത്. ഒരു തവണ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അതിക്ക് മുൻപും അവരെന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടാവും, ഇനിയും മറച്ചു വെച്ചിട്ടുണ്ടാവും. നീ ഇപ്പം തന്നെ വിളിക്കടാ, വിളിച്ചിട്ട് ചോദിക്കേ, നിൻ്റെ ഭാര്യ നിന്നോട് ഇക്കാര്യം മാത്രമാണോ മറച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടോ എന്ന്. എന്തായാലും ഉണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, എന്താ സുധി പറഞ്ഞു കൊടുക്കുന്നത്, അത് മോശമായിട്ടുള്ള കാര്യമാണ്, ഏട്ടത്തിന് ഈ സമയത്ത് വിളിക്കണ്ട. ഞാൻ വിളിക്കൂടാ, ഞാൻ വിളിക്കും, എനിക്കറിയണം അവൾ എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെന്ന്, ഇങ്ങ് താടാ ഫോണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ വിളിക്കുക. അപ്പോൾ രേവതി ഫോൺ എടുക്കുകയാണ്. എന്താ സച്ചേട്ടാ ഈ സമയത്ത് വിളിച്ചിരിക്കുന്നത്? എനിക്ക് എനിക്കൊരു കാര്യം അറിയണം. എന്ത് കാര്യം അറിയേണ്ടത്? നീ നീ എന്നോട് എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്, ഇതിക്ക് മുമ്പ് നീ എന്നോട് എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ട്, ഇതിന് ശേഷവും മറച്ചു വെച്ചിട്ടുണ്ട്, നീ കാര്യം പറ. ആ ഞാൻ മറച്ചു വെച്ചു എന്നല്ലേ, അത് സച്ചേട്ടനോട് ഇപ്പം ആരാ ചോദിക്കാൻ പറഞ്ഞത്? അത് ഈ പാത്രക്കടക്കാരനാ. എടാ ഞാൻ പാത്രക്കടക്കാരനല്ല, ഒരു ഷോപ്പിൻ്റെ ഓണറാണ്. ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ, നീ പറ, നീ എന്നോട് എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്? നോക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ ഇങ്ങനെയുള്ള വർത്താനങ്ങൾക്ക് മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനേ ഫോൺ കട്ട് ചെയ്ത് കിടക്കാൻ പോവാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പം ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ സച്ചിയാണോ വിളിച്ചത്? അതേ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ സച്ചിയേട്ടനോട് സച്ചിയേട്ടൻ എന്നോട് അധികം നേരമൊന്നും വഴക്കിട്ടിരിക്കാൻ പറ്റില്ല, അതത്രേ ഉള്ളൂ. അമ്മ കിടക്ക്. അല്ല നീ എന്നിട്ടെന്താ സംസാരിക്കാതിരുന്നത്? ഓ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ കിടക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ഇല്ല അവൾ കോള് കട്ട് ചെയ്തു, ഇനി ഞാൻ വിളിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, sachi ആവശ്യമില്ലാതെ ഒരുപാട് ഓവറാക്കരുത്, അവിടെ വെക്ക്. ഇല്ലടാ ഞാൻ വിളിക്കും, എനിക്ക് വിഷമമുണ്ടടാ, വിഷമമുണ്ട്, മറച്ചു വെച്ചടാ അവള്. വേഗം നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. രേവതിനെ വിളിച്ചു കഴിയുമ്പോൾ രേവതി പിന്നെയും കോൾ എടുക്കുകയാണ് കേട്ടോ. എന്താ സച്ചിയേട്ടാ? നീ പറ, നീ എന്നോട് എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്? കല്യാണത്തിന് മുമ്പ് നീ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടാവും, കല്യാണത്തിന് ശേഷവും മറച്ചു വെച്ചിട്ടുണ്ടാവും, എല്ലാം ഒന്നൊന്നൊന്നായിട്ട് എന്നോട് നീ പറ. ആ അതെ, മറച്ചു വെച്ചിട്ടുണ്ട്, ഒരു ലോഡ് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാലേ ശരിയാവില്ല, സച്ചിയേട്ടന് ബോധോദയം വരട്ടെ, അതിന് ശേഷം ഞാൻ പറയാം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ആരോടൊക്കെയാണ് മറച്ചു വെച്ചതെന്ന്. ഒരു പുസ്തകമൊന്നും തികയൂല, അതിൽ കൂടുതലുണ്ടെന്ന് പറയാണ്. വെച്ചിട്ട് കിടക്ക് സച്ചിയേട്ടാന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് നമ്മുടെ രേവതി വെക്കുക. ഈ സമയത്ത് അമ്മ പറയുകയാണ്, നമ്മുടെ sachi വിളിച്ചതല്ലേ, നിനക്ക് സംസാരിച്ചുകൂടായിരുന്നോ? ആ ഞാൻ സംസാരിച്ചോളാം, ആദ്യം ബോധം തെളിയട്ടെ, അതിനുശേഷം സംസാരിക്കാന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, എടാ ഓട്ടക്കാര, നീ പറഞ്ഞത് ശരി തന്നെയാടാ, അവൾ എന്നോട് ഒരുപാട് മറച്ചു വെച്ചിട്ടുണ്ട്, ഒരു പുസ്തകം നിറച്ച് മറച്ചു വെച്ചിട്ടുണ്ട്, അവളതെന്നോട് പറഞ്ഞില്ലടാ.
ഏ അവളെന്നോടത് പറഞ്ഞില്ലടാ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ മറച്ചു വെച്ചിട്ടുണ്ടാവും. പെണ്ണുങ്ങളെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റൂല. എങ്കിൽ നിന്റെ ഫോൺ താ, നിന്റെ പാർലർ അമ്മേനെ വിളിക്കട്ടെ, അവൾ എന്തായാലും മറച്ചു വെച്ചിട്ടുണ്ടാവും, അതെനിക്ക് ചോദിക്കണം. അങ്ങനെ എൻ്റെ ഭാര്യനെ ഈ സമയത്തൊന്നും വിളിക്കാൻ പറ്റൂല, നീ എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഭാര്യനെ വിളിക്കണ്ട, നീ വെക്ക് എന്ന് പറയണം. അത് ശരി, അപ്പം നീ എൻ്റെ ഭാര്യയെ വിളിക്കാൻ പറഞ്ഞതോ, അത് ശരിയാണോടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാണ്. ഇതിനിടയിൽ ശ്രീകാന്ത് ഒരു തരത്തിലൊക്കെ പിടിച്ച് വലിച്ച് താഴേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് sachi ചോദിക്കുകയാണ്, വല്ല കാലത്തും ഒന്ന് കുടിക്കുന്ന ഞാൻ കുടിയൻ, എപ്പോഴെങ്കിലും ഇങ്ങനെ സന്തോഷം വരുമ്പോൾ കുടിക്കുന്ന നിങ്ങളെയൊക്കെ എന്താടാ കുടിയന്മാരായിട്ട് ആരും കണക്കാക്കാത്തത്? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതേ ഞങ്ങളെ ആവശ്യത്തിനേ കുടിക്കുള്ളൂ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാറില്ല, നീ ഇപ്പം താഴെ വാ കിടന്നുറങ്ങെന്ന് പറഞ്ഞുകൊണ്ട് കിടത്തി ഉറക്കാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ sachi എഴുന്നേക്കാണ്. എഴുന്നേൽക്കുമ്പോൾ തന്നെ sachi വിളിക്കുകയാണ്, രേവതി രേവതി ചായ താ രേവതി, ദേ കയ്യും കാലമൊക്കെ വേദനിക്കുന്നു, ഒരു ചായ കുടിക്കാതെ ശരിയാവില്ല എന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രൻ വരികയാണ്, നീ ആരാ വിളിച്ചത്? രേവതിയെ വിളിച്ചത്. ചായ കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലല്ലോ, അച്ഛന് ചായ കിട്ടിയോ? അത് ശരി, നീ അപ്പം എല്ലാം മറന്നല്ലേ? അപ്പോൾ sachi ചോദിക്കുക, എന്താ? അത് ശരി, നീ രേവതീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ നീ മറന്നോ? അപ്പോൾ sachi പറയാണ്, ഓ ശരിയാ, അവൾ ഇവിടെ നിന്ന് പോയല്ലേ. അപ്പോൾ വർഷ വരികയാണ്, അവൾ ഇവിടെ നിന്ന് പോയതൊന്നുമല്ല, sachi ഏട്ടനാ രേവതി ചേച്ചി ഇവിടുന്ന് ഓടിച്ചു വിട്ടത്, അതെല്ലാം sachi ഏട്ടൻ മറന്നു എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ചന്ദ്ര എഴുന്നേറ്റ് വരാണ്, രേവതി ചായ താടി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട എല്ലാവരും ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ഓ ഇവന് മാത്രമേ അറിവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്, ഇപ്പൊ നിനക്കും മറന്നോ? ദേ രേവതി ഇവിടെ ഇല്ല, രേവതിനെ ഇവൻ പറഞ്ഞു വിട്ടത് നിനക്കറിയില്ലേ? ഓ അത് ശരിയാണല്ലോ, അവൾ ഇവിടെ ഇല്ല, അവളെ പറഞ്ഞു വിട്ട് ഇനിയൊട്ടും വരത്തൂല. അപ്പോഴേക്കും വർഷ പറയാണ്, ആൻറ്റി എന്താ ചായ ഇടുമ്പോൾ മാത്രം രേവതി ചേച്ചിനെ കുറിച്ച് ഓർക്കുന്നത്? ആൻറ്റിക്ക് വീട്ടിലെ പണികളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ രേവതി ചേച്ചിനെ കുറിച്ച് ആൻറ്റി അറിയാതെ ഓർത്തു പോവല്ലോ. അതെ, രേവതി ആണല്ലോ ഈ വീട്ടിൽ ചായ ഇട്ടുകൊണ്ടിരുന്നത്, അതിനിപ്പോൾ എന്താ കുഴപ്പം? ആ ഇനിയിപ്പോൾ ചായ ഇടാനായിട്ട് ഈ വീട്ടിൽ വേറൊരാളുണ്ടല്ലോ. എടി ശ്രുതി, പോയി ചായ ഇട്ടിട്ട് വാ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായ. ദേ എല്ലാവരുടെയും കടുപ്പം ഒരുപോലെയല്ല, അതെല്ലാം മനസ്സിലാക്കി ഒരു നല്ല ചായ ഇട്ടിട്ട് വരാൻ പറയാണ്. ഇത് കേട്ട ശ്രുതി, അയ്യോ ആൻറ്റി ഞാനോ? എന്താ നിനക്ക് ചായ ഒന്നും ഇടാനായിട്ട് അറിഞ്ഞൂടെ? നീ വലിയ പണക്കാരിയൊന്നുമല്ലല്ലോ, വലിയ വർത്താനം കേട്ടാ, മര്യാദക്ക് പോയി ചായ ഇട്ടിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതിക്ക് പണി കിട്ടുക കേട്ടോ. ശ്രുതി ചായ ഇട്ടുകൊണ്ട് വരികയാണ്. ചായ ഇട്ടുകൊണ്ട് വന്ന് ചായ കുടിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുക, ഓ കഴിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റുന്നില്ല, ഇത് ചായയാണോ അതോ കഷായമാണോ അടി, ഇത് എന്താടി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാ, ആൻറ്റി എനിക്ക് ഇങ്ങനെയൊക്കെ ചായ ഇടാനായിട്ട് അറിയുള്ളൂ, ഇവിടെ ഒരു വേലക്കാരത്തി ഉണ്ടായിരുന്നല്ലോ, അവളെ കണ്ടെങ്കിലും ഒന്ന് പഠിച്ചുകൂടായിരുന്നോ? അപ്പൊ sachi ചോദിക്കുക, ഇവിടെ ഏത് വേലക്കാരത്തി? ഇവിടെ അങ്ങനെ വേലക്കാരത്തി ഉണ്ടായില്ലല്ലോ, നിന്റെ ഭാര്യയെ കുറിച്ചിട്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, ആ രേവതി. ഇത് കേട്ട sachi അങ്ങ് പറയാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാര്യം ശരിയാണ്, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ നല്ല വഴക്കുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ഭാര്യ അതൊന്നും പറയാതെ അമ്മ വിചാരിച്ച എൻ്റെ സ്വഭാവം അമ്മ മനസ്സിലാക്കും. അല്ല, നീയും നിൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കല്ലേ? അതെ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കാണ്. ഞാൻ അവളെ പലതും പറയുമായിരിക്കും, പക്ഷെ എൻ്റെ ഭാര്യയെ കണ്ണി കണ്ടവർ അതൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. അമ്മ എന്ത് അർത്ഥത്തിലാണ് അവൾ ഓരോന്ന് പറയുന്നത്? അവളെന്താ ഇവിടെ ജോലിയില്ലാതിരിക്കുകയാണോ? അവൾ പൂ കെട്ടുന്നുണ്ട്, മണ്ഡപത്തിന് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞ് വന്ന് എല്ലാവർക്കും വേണ്ടി വെച്ച് വിളമ്പി തരുമ്പോൾ അവൾ വേലക്കാരത്തിയല്ലേ? അമ്മേനി കൂടുതൽ പറഞ്ഞാൽ നാക്ക് ഞാൻ പിഴുതെടുക്കും, എൻ്റെ മാലിന്യം കേൾക്കരുതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രന് ചിരി വരികയാണ് കേട്ടോ. ഇതേ സമയം വർഷ കൈയടിക്കുകയാണ്. വാവ് സച്ചിയേട്ടാ ഗ്രാൻഡായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു രേവതി ചേച്ചിയെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സച്ചിയേട്ടൻ മിണ്ടില്ല എന്ന്. സച്ചിയേട്ടൻ്റെ രേവതി ചേച്ചിയോട് ദേഷ്യം ഉണ്ടായല്ലോ. പക്ഷേ ഇതാണ് യഥാർത്ഥ ഭർത്താവ്. കണ്ടോ ശ്രീകാന്തെ, ചേച്ചി ഒരിടത്തും വിട്ടുകൊടുക്കില്ല. സച്ചിയേട്ടനും ചേച്ചിയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ ചേച്ചിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കൊടുത്ത് ചേട്ടൻ അത് ചെയ്തിരിക്കും. അങ്ങനെ തന്നെ വേണം സച്ചിയേട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ നോക്കുകയാണ് കേട്ടോ, കണ്ടോ എന്നുള്ള രീതിയിൽ. sachi രേവതിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ടോ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ഈ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടാതെ പോവാണ്. എന്നിട്ട് ചന്ദ്ര പറയാണ്, ഈ ചായയൊക്കെ കുടിച്ചിട്ടേ ചത്തു പോകും മനുഷ്യൻ, ഇവിടെ വെച്ചിട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ നിന്ന് നിലത്തിട്ട് കുത്തിയിട്ട് ചന്ദ്ര അങ്ങ് എഴുന്നേറ്റ് പോവാ. അതിനുശേഷം നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, മര്യാദക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ശരിയാക്കിക്കോളാൻ പറയാ കേട്ടോ. ശ്രുതിക്ക് നല്ല പണിയാണ് കിട്ടാൻ പോകുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെയും സുധീനെയും കാണിക്കുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുകയാണ്, കണ്ടോ ശ്രുതി, സച്ചിക്ക് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം. കാര്യം ശരിയാണ്, ബാക്കി എല്ലാ കാര്യത്തിനും അവന് മൊരടൻ തന്നെയാണ്. പക്ഷെ എങ്ങനെ ഭാര്യയെ സ്നേഹിക്കണമെന്നുള്ളത് വ്യക്തമായിട്ട് അവനറിയാം. ഒരിടത്തും രേവതീനെ വിട്ടുകൊടുക്കുന്നില്ല. ശരിയാണ് നീ പറയുന്നത്, അവൻ ഒരിടത്തും അവളുടെ അവൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കാറില്ല, അത് ഞാനും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ നീയാണെങ്കിലോ നിൻ്റെ അമ്മയുടെ മുന്നിൽ എന്നെ എത്ര തവണയായി വിട്ടുകൊടുക്കുന്നു. നിൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും നീ അതെല്ലാം കേട്ടുകൊണ്ട് എന്നെ വിട്ടുകൊടുക്കുകയല്ലേ. നമുക്കൊരു ജീവിതം പോലും ഇല്ലല്ലോ സുധി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയുടെ ഭാര്യയായിരിക്കാൻ പറ്റിയത് രേവതിയുടെ പുണ്യമാണ്. sachi എങ്ങനെയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവനവൻ്റെ ഭാര്യയെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവൻ്റെ ഭാര്യയെ ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കില്ല. അവനുള്ളപ്പോൾ അവൻ്റെ ഭാര്യയ്ക്ക് തല കുനിക്കേണ്ട ഒരാവശ്യവും വരില്ല. സത്യം പറഞ്ഞാൽ ശരിക്കൊരു ആണ് തന്നെയാണ് അവൻ എന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിയും നോക്കുകയാണ് കേട്ടോ ശ്രുതിനെ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ, അയ്യോ ശ്രുതി, ഞാൻ നിന്നെ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞൊന്നുമല്ല. ഇല്ല ശ്രുതി, സത്യം പറഞ്ഞാൽ നീ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരേണ്ടത്. പക്ഷെ നീ പറയുന്നതിൽ കാര്യമുണ്ട്. ശരിയാണ്, ഞാൻ എപ്പോഴും അമ്മയുടെ മുന്നിൽ നിന്നെ വിട്ടുകൊടുക്കാറുണ്ട്. പക്ഷെ ഇന്നിനും ഇന്ന് മുതൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല ശ്രുതി എന്ന് പറഞ്ഞു ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാണ് കേട്ടോ. അപ്പം ശ്രുതി കണ്ണൊക്കെ നിറഞ്ഞ് ചോദിക്കുകയാണ്, ശ്രുതി, ഇതുപോലത്തെ ഒരു ഭർത്താവിനെ ഞാൻ ആഗ്രഹിച്ചത്. നീ ഇനി എന്നെ ഒരിടത്തും വിട്ടുകൊടുക്കരുത് ശ്രുതി. ഞാൻ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും എന്ന് പറയാണ്. ഇല്ല, ഞാൻ ഒരിടത്തും വിട്ടുകൊടുക്കില്ല എന്ന് ശ്രുതിയും പറയുകയാണ്. അപ്പം ഇവരുടെ ഈ സ്നേഹ സംഭാഷണമെല്ലാം പുറത്ത് നമ്മുടെ ചന്ദ്ര കേൾക്കുകയാണ് കേട്ടോ.
അപ്പൊ ചന്ദ്ര വരുന്ന സമയത്ത് ശ്രുതി ശ്രുതിക്ക് ഉമ്മ കൊടുക്കുന്ന ശബ്ദം കേൾക്കാണ്. വേഗം തന്നെ ചന്ദ്ര, എടാ ശ്രുതി വാതിൽ തുറക്കടാന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് വാതിൽ തുറക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ വാതിലിൻ്റെ ഇടയിൽ മറയാണ്. എന്താടാ ഇവിടെ ഒരു ഒച്ച? എന്തൊച്ച? ഒരൊച്ചയില്ല. ശ്രുതി എന്തേ? അവള് കുളിക്കുന്നു. അല്ല, കുളിക്കുന്ന ഒച്ചയൊന്നും അല്ല ഇവിടെ കേട്ടത്, മറ്റെന്തോ ഒരു ഒച്ചയാണ്. എന്തൊച്ചയാ അമ്മേ? ഇവിടെ ഒരൊച്ചയില്ല. ആഹാ, അവള് കുളിക്കുമ്പോൾ നീ എന്താ ഈ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആരോട്? ഒരു ക്ലയൻറ്റിനോടാ. ആണോ? പക്ഷെ ഞാൻ മറ്റൊരൊച്ചയാണല്ലോ ഇവിടെ കേട്ടത്. എന്തൊച്ചയാണെന്ന് അമ്മ പറ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോഴേക്കും ചന്ദ്ര, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എന്തോ ഒരു മോശപ്പെട്ട ഒച്ചയാണ് ഞാൻ കേട്ടത്. എന്തായാലും ദേ അവളോട് കുളിച്ചിട്ട് ഇവിടെ ആങ്ങി ഊങ്ങി നിൽക്കാതെ നേരെ ജോലി സ്ഥലത്തേക്ക് പോകാൻ പറ. അതുപോലെ നീയും ഒരുപാട് നേരം ഈ ബെഡ്റൂമിലൊന്നും നിൽക്കണ്ട കേട്ടല്ലോ, രണ്ടുപേരും രണ്ടായിട്ട് കിടന്നാൽ മതി എന്ന് പറയുകയാണ്. ശരി അമ്മയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കതകടയ്ക്കാണ്. ഇത് അടച്ചതും നമ്മുടെ ശ്രുതി വന്ന് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും നീ എന്നെ വിട്ടുകൊടുത്തില്ലല്ലോ, നീ എന്നോട് പറ നീ എൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തില്ലല്ലോ, ഏ എനിക്കത് മതി എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. രേവതി ഇല്ലാത്തത് കാരണം സച്ചിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ വരികയാണ്. അപ്പോൾ sachi ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് ഫുഡ് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും രേവതി വിളമ്പിക്കൊടുക്കാനില്ല, മറ്റുള്ളവരൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ സച്ചിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ sachi പോരുവാണ് കേട്ടോ ജോലി സ്ഥലത്തേക്ക്. അപ്പോൾ കൂട്ടുകാരന്മാർ ചോദിക്കുകയാണ്, എന്താ sachi നിനക്ക് നിനക്ക് നീ നന്നായി നീ ഇന്നലെ മര്യാദക്ക് ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു, നീ ഭക്ഷണം കഴിച്ചോ? ഇല്ലടാ, ഭക്ഷണം കഴിച്ചില്ല. രേവതി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഉറങ്ങിപ്പോയേനായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്കാരും എടുത്തു തരാനില്ല. അത് കാരണം ഞാനും ഭക്ഷണം കഴിച്ചില്ല. ഞങ്ങൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയുമല്ലോ, അങ്ങനെയല്ലേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അവളില്ലാത്ത കാരണം എനിക്ക് ഭയങ്കര വിഷമം. അവളില്ലാത്തത് കാരണം നീ വിഷമിച്ചിട്ട് എന്താ കാര്യം? നീ തന്നെയല്ലേ രേവതി വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത്. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വിഷമിച്ചിട്ട് എല്ലാ കാര്യമുണ്ടോ? അപ്പോൾ ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കാന്നോ? ആ, നീ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നറിയാം, അതുകൊണ്ടതേ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരി, നീ എന്തിനാടാ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്? ഏ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? ആ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, അമ്മായിയമ്മ കൊണ്ടുവന്നതാ. അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്നോ? ആ, അതെന്തിനാ നീ എനിക്ക് വേണ്ടി അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്തു കൊണ്ടുവന്നത്? എൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്നൊന്നും അല്ല, നിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ. എൻ്റെ അമ്മായിയമ്മയോ? അവർ വന്നോ? നിൻ്റെ അമ്മായിയമ്മയല്ല വന്നത്, നിൻ്റെ ഭാര്യ വന്ന് ദേ ഭക്ഷണം തന്നിട്ടുണ്ട്. രേവതി പറഞ്ഞു നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്, അതുകൊണ്ട് രേവതിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ്, നീ മര്യാദക്ക് കഴിക്കണമെന്നും രേവതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിക്കുന്നു പറയാണ്. എടാ, ഇത്രയധികം നീ നിൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്തിനാടാ നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്കിട്ട് പിരിഞ്ഞിരിക്കുന്നത്? അവളിങ്ങ് വിളിച്ചുകൊണ്ട് വന്നൂടെ? ഇല്ല, അവളോട് ഞാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാനും മാത്രമേ അവളുള്ളൂ, അവൾക്ക് തിരിച്ചു വന്നൂടെ? അവളെന്ന് വരണോ അന്ന് ഞാൻ വിളിക്കുന്നുള്ളൂ എന്ന് പറയാണ്.
ഈ സമയത്ത് സച്ചിയോട് കൂട്ടുകാർ പറയുകയാണ്, എങ്കിൽ പിന്നെ നീ കഴിക്കുമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ദേവുവും ചെക്കനും പോവാനായിട്ട് റെഡിയാവുകയാണ്. കുറേ അയൽവക്കക്കാരൊക്കെ വരികയാണ്. അപ്പോൾ അയൽവക്കക്കാർ അരുണിനോട് പറയുകയാണ്, ആ ഇവിടെ എന്തായാലും ഈ രണ്ട് പിള്ളേർക്കും നല്ലൊരു ജീവിതം ദൈവമായിട്ട് കൊടുത്തു. ഇവരുടെ അച്ഛൻ വളരെ നല്ല മനുഷ്യനായിരുന്നു. പിന്നെ sachi ഈ വീട്ടിലെ ഒരു മരുമകനല്ല, മകനേക്കാളും പ്രാധാന്യമാണ് sachi ഇവിടെ അർഹിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും നല്ലതേ sachi ചെയ്തിട്ടുള്ളൂ. തുടക്കത്തിൽ സച്ചിനെ ഞങ്ങൾ മുരടനായിട്ടാണ് കണക്കാക്കിയത്. പക്ഷെ പോകെ പോകെയാണ് സച്ചിയുടെ മനസ്സ് ഞങ്ങൾ മനസ്സിലാക്കിയത്. എന്തായാലും അരുണേ മോനെ, നീ അതിനും നല്ല രീതിയിൽ ഈ കുടുംബത്തെ നോക്കണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണിനങ്ങ് ദേഷ്യം വരികയാണ്. കാരണം സച്ചിയെ നല്ലത് പറയുന്നത് അരുണിന് ഇഷ്ടമല്ലല്ലോ. അരുൺ പറയുക, പോവാൻ സമയമായി, എനിക്ക് പോവാലോ എന്ന് പറയുകയാണ് ദേവുവിനോട്. ഈ സമയത്ത് ദേവു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചീനെ വിളിച്ച് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി ചേട്ടൻ വരുമോ? ചേട്ടനോ? ചേട്ടൻ വരുവടി, പക്ഷേ ഇന്നിപ്പോൾ എന്തോ ഓട്ടം ഉണ്ടെന്ന്. ചേച്ചിയോട് ചേട്ടന് ദേഷ്യമാണോ? എന്നോട് എന്തിനാ സച്ചിയേട്ടൻ ദേഷ്യപ്പെടുന്നത്? നിനക്കറിയാലോ നിൻ്റെ ചേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ല, അതൊക്കെ അവിടെ കഴിഞ്ഞു എന്ന് പറയുകയാണ്. ശരി ചേച്ചി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുക, ഇവിടെ നിൽക്കാണ്ട് നീ വാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ദൈവമാണെങ്കിൽ ഫോൺ ചെയ്യുകയാണ് ചേട്ടനെ. സച്ചിയേട്ടാ. അപ്പോൾ സച്ചിയാണെങ്കിൽ ദേവുവിൻ്റെ കോള് കണ്ടതും എടുക്കുകയാണ്. ആ ദേവു മോളെ, നീ പോവാൻ റെഡിയായോ? ആ സച്ചിയേട്ടാ ഞാൻ പോവാണ്. സച്ചിയേട്ടാ എന്നെ അനുഗ്രഹിക്കണം കേട്ടോ, എൻ്റെ അനുഗ്രഹം എന്നും മോളോടൊപ്പം ഉണ്ട്. പിന്നെയില്ലേ അവിടെ ചെന്നിട്ട് നിന്നെ നിൻ്റെ അമ്മായിയമ്മയും ഭർത്താവും ഒക്കെ നല്ല രീതിയിൽ നോക്കുന്നില്ലെങ്കിൽ നീ ഒന്നും നോക്കണ്ട, രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങി പോന്നു, ഒരു കുഴപ്പമില്ല. എന്താവശ്യമുണ്ടെങ്കിലും നീ ചേട്ടനെ വിളിക്കണം, ഉറപ്പായിട്ടും വിളിക്കുക ചേട്ടാ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ദേവു പറയുക, ചേട്ടാ ചേട്ടനറിയാതെ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു, അതിന് എന്നോട് ക്ഷമിക്കണം ചേട്ടാ, അത് ഓർത്തോർത്ത് ഞാൻ എന്നും വിഷമിക്കുമായിരുന്നു, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നീ സന്തോഷമായിട്ടിരുന്നാൽ മതി, നിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞുകൊണ്ട് sachi കോള് കെട്ടുകയാണ്. അങ്ങനെ ദേവു പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi രേവതി തന്നു എന്ന് പറഞ്ഞ ഫുഡുണ്ടല്ലോ, അത് തുറന്ന് കഴിക്കുമ്പോൾ സച്ചിനിക്ക് തോന്നുകയാണ് നമ്മുടെ രേവതി തൊട്ടടുത്ത് വന്നിരിക്കുകയാണെന്ന്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അത് ശരി, ഫുഡ് കഴിക്കാല്ലേ, എന്നെ ഇറക്കി വിട്ടുകൊണ്ട് ഞാനുണ്ടാക്കിയ ഫുഡ് കഴിക്കുന്നു, രേവതി നീ ഇല്ലാതെ എത്രത്തോളം ഞാൻ വേദനിക്കുന്നുണ്ടെന്ന് അറിയാമോ എന്ന് sachi ചോദിക്കുന്നതും സച്ചിക്ക് പെട്ടെന്ന് മനസ്സിലാവാണ്, അയ്യോ ഇത് രേവതിയൊന്നുമില്ല അവിടെ, സച്ചിക്ക് തോന്നിയതാണെന്ന്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട്. അതുവരെ ടാറ്റാ.